വിദ്യാർത്ഥികളിൽ പഠനത്തോടൊപ്പം സ്വയം പര്യാപ്തത ബോധം വളർത്തുന്നതിന് അവധിക്കാല ചുരിദാർ കട്ടിംഗ് പരിശീലനമൊരുക്കി തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ. അധ്യാപിക ജൂലി എൻ ചിന്നന്റെ നേതൃത്വത്തിലുള്ള സ്റ്റിച്ചിംഗ് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്യാമ്പിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും സജീവമായിരുന്നു. 5 വർഷം മുമ്പ് ഒരു തയ്യൽ മെഷീനുമായിട്ടായിരുന്നു സ്കൂളിൽ സ്റ്റിച്ചിംഗ് യൂണിറ്റിന്റെ തുടക്കമെന്ന് ജൂലി പറഞ്ഞു.
നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ 5 വർഷത്തോളമായി സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങിയത്. നമ്മൾ ആദ്യം ഒരു മെഷീൻ വാടകയ്ക്ക് എടുത്തിട്ടാണ് തുടങ്ങിയത്. ഇപ്പൊ നമുക്കൊരു 7 മെഷീൻ സ്വന്തമായിട്ട് കിട്ടി. അപ്പോൾ കുട്ടികൾക്ക് അവരുടെ യൂണിഫോം സ്വന്തമായിട്ട് തയ്ക്കാനുള്ള മികവ് നേടിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ കുട്ടികൾ തയ്ക്കുന്നത് തുറന്നു വരുമ്പോഴുള്ള യൂണിഫോമാണ്. അവര് സ്വന്തമായി ആദ്യത്തെ ബാച്ചിലെ കുട്ടികളിപ്പോൾ 3 കൊല്ലമായിട്ടുള്ള കുട്ടികളാണ് ഇപ്പോൾ ഇതിലുള്ളത്. അവർ ഇക്കൊല്ലം 10-ാം ക്ലാസ് കഴിഞ്ഞ് പോകണം. അവരാണ് മറ്റുള്ള കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവര് സ്വന്തമായിട്ട് കഴിഞ്ഞ വർഷം ഇതുപോലെ കുറേ ടീച്ചേഴ്സിനൊക്കെ തയ്ച്ചു കൊടുത്തിരുന്നു. ഇപ്പൊ അവർ നല്ല ഉഷാറായിട്ട് തയ്ക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടി തയ്ച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിക്കാനുള്ള കാരണം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
20-ഓളം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. സ്കൂൾ തുറക്കുമ്പോൾ ഉപയോഗിക്കാനുള്ള യൂണിഫോം കുട്ടികളെ കൊണ്ട് തയ്പ്പിക്കലാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളായിരുന്ന സുബീന, സഫ്ന എന്നിവരാണ് കട്ടിങ്ങിന് നേതൃത്വം നൽകിയത്. മാനേജ്മെന്റ് പ്രതിനിധി ജയറാം പങ്കെടുത്തു. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.